സോഷ്യൽ മീഡിയയിൽ നിന്നും താൻ നേരിട്ട വിമർശനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടിയും അവതാരകയുമായ Meera Anil. ചില കാര്യങ്ങളിലൊക്കെ തന്റെ ഏറ്റവും വലിയ വിമർശകൻ തന്റെ ഭർത്താവായ വിഷ്ണുവാണെന്നും മീര പറയുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ തന്റെ ഏറ്റവും വലിയ വിമർശകൻ തന്റെ ഭർത്താവായ വിഷ്ണുവാണെന്നും Meera Anil പറയുന്നു. ഇവന്റ് ഒക്കെ കഴിഞ്ഞു വന്നാൽ ഇപ്പോൾ തന്റെ ഏറ്റവും വലിയ ക്രിട്ടിക് വിഷ്ണുവാണ്. അമിതമായി കൂവരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ തനിക്കിട്ട പേര് കൂവൽ റാണി എന്നാണ്. എക്സൈറ്റഡ് ആകുമ്പോൾ താൻ കൂവും. ആവശ്യത്തിന് ഒന്നോ രണ്ടോ കൂവിക്കോളൂ, കൂടുതലാകരുതെന്നും വിഷ്ണു പറയും. കാരണം വിഷ്ണുവാണ് തനിക്ക് വരുന്ന കമന്റുകളൊക്കെ വായിക്കുന്നത്. ആ ധൈര്യം സമ്മതിക്കണമെന്നും Meera Anil പറയുന്നുണ്ട്. എന്നാൽ ആദ്യം ഇതൊക്കെ കേൾക്കുമ്പോൾ തനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശീലമായെന്നും വിഷ്ണു പറയുന്നു. പണ്ടൊക്കെ നേരിട്ട് വന്നായിരുന്നു ആളുകൾ ചീത്ത വിളിച്ചിരുന്നത്. എന്നാൽ വിവാഹശേഷം വിഷ്ണുവിന്റെ അക്കൗണ്ട് തേടിപ്പിടിച്ച് വിഷ്ണുവിന് പേഴ്സണലായിട്ട് ചീത്ത വിളിച്ച് മെസ്സേജ് അയക്കുകയാണെന്നാണ് Meera Anil പറയുന്നത്. പക്ഷേ അവർക്ക് അപ്പോൾ തന്നെ വിഷ്ണു മറുപടി നൽകുകയും പിന്നാലെ ബ്ലോക്ക് ചെയ്യുമെന്നും മീര പറയുന്നുണ്ട്. എന്തിനാണ് തനിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് വിഷ്ണു പറയുന്നത്. മറുപടി നൽകേണ്ടതില്ല, പലതും ഫേക്ക് ആയിരിക്കുമെന്ന് താൻ വിഷ്ണുവിനോട് പറയാറുണ്ടെന്നും മീര പറയുന്നുണ്ട്. വിഷ്ണുവിന്റെ അക്കൗണ്ട് ആക്ടീവ് പോലുമല്ലെന്നും ഇരുവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചില ട്രോളുകളൊക്കെ വരുമ്പോൾ നിനക്ക് നിന്റെ ഭാര്യയോട് പറഞ്ഞൂടെ എന്നൊക്കെ വിഷ്ണുവിന് മെസ്സേജ് അയക്കാറുണ്ടെന്നും മീര വ്യക്തമാക്കുന്നു. സംസാരപ്രിയയായ മീരയ്ക്കൊപ്പം ഇരുന്നാൽ സമയം പോകുന്നത് അറിയില്ല. മീര എപ്പോഴും ആക്റ്റീവാണ്. ഡ്രൈവ് ചെയ്യുമ്പോഴും പാട്ടിടുന്നതിലും കൂടുതൽ തങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നതെന്നും വിഷ്ണു പറയുന്നു. തങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണെന്നും ഇരുവരും പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തു പറയാനും സാധിക്കും. അളിയ, ബ്രോ എന്നൊക്കെ പരസ്പരം വിളിക്കാറുണ്ടെന്നും മീരയും വിഷ്ണുവും കൂട്ടിച്ചേർത്തു. അതേസമയം ഇപ്പോൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പ്രൈവറ്റ് ആയിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കാറില്ലെന്നും മീര പറയുന്നു. തനിക്ക് ഏറ്റവും കൂടുതൽ തെറിവിളി കേട്ടിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിലാണ്. വിഷ്ണു ഉറങ്ങുകയാണ്, താനാണ് വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നത്. വിഷ്ണു എഴുന്നേൽക്കുമ്പോൾ കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു. താഴെ വന്ന കമന്റ് ഇയാളെന്താ കുഞ്ഞുകുട്ടിയാണോ എന്നായിരുന്നുവെന്ന് മീര പറയുന്നു. അടുത്ത വീഡിയോയിൽ വിഷ്ണുവിനെ ഇരുത്തി അരിയിപ്പിച്ചു. എന്നാൽ അതിന് വന്ന കമന്റ് ഇതൊക്കെ ചെയ്യേണ്ടത് ഇവളല്ലേ എന്നായിരുന്നു. ഇതോടെ നീ എന്ത് വേണാലും ചെയ്തോ എന്ന് താൻ വിഷ്ണുവിനോട് പറഞ്ഞു. എന്ത് ചെയ്താലും കമന്റ് ഉറപ്പാണെന്നും മീര പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലൂടെയാണ് മീര അറിയപ്പെടുന്ന ഒരു അവതാരകയായി മാറിയത്. കോമഡി സ്റ്റാർസിലെ എല്ലാ സീസണിലും മീര തന്നെയായിരുന്നു അവതാരകയായി എത്തിയതും. അതിനുശേഷം നിരവധി പരിപാടികളിൽ മീര അവതാരകയായി എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമാണ് മീര. മീരയും വിഷ്ണുവും വിവാഹിതരായത്. അതേസമയം അവതാരക രഞ്ജിനി ഹരിദാസിനെ പോലെ കുറച്ചൊക്കെ വിമർശനങ്ങളും പരിഹാസവും ഒരു സമയത്ത് മീരയും നേരിട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.